തൃശൂർ ഊരകത്ത് വീടില്ലാത്ത വയോധികൻ വർഷങ്ങളായി താമസിക്കുന്നത് ശുചിമുറിയിൽ. ആകെ ഉണ്ടായിരുന്ന വീട് തകർന്നപ്പോൾ പുറമ്പോക്ക് ഭൂമിയിലെ പഴയ ശുചിമുറിയാണ് എഴുപത്തിമൂന്നുകാരൻ പൗലോസ് അഭയം പ്രാപിച്ചത്. സ്വന്തമായൊരു വീട് വേണമെന്ന പൗലോസിന്റെ ആഗ്രഹത്തിന് ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്. അധികൃതർ ഉടൻ ഇടപെടണം എന്ന ആവശ്യം ശക്തമാവുകയാണ്.
അതിദരിദ്രരില്ലെന്ന് പറയുമ്പോഴും യഥാർത്ഥ ദരിദ്ര Kerala ത്തിന്റെ നേർക്കാഴ്ചയാണ് തൃശൂർ ഊരകത്തെ പൗലോസി ചേട്ടൻ. പുറമ്പോക്ക് ഭൂമിയിലെ ശുചിമുറിയിൽ കഴിയേണ്ട ഗതികേട്. അടച്ചുറപ്പില്ലാത്ത വൃത്തിഹീനമായ സാഹചര്യത്തിൽ പൗലോസ് താമസം തുടങ്ങിയിട്ട് വർഷം ഇരുപത് പിന്നിടുന്നു. ആകെയുണ്ടായിരുന്ന വീട് തകർന്നതിന് ശേഷം പൗലോസ് അഭയം പ്രാപിച്ചത് ഈ പുറമ്പോക്ക് ഭൂമിയിലെ പഴയ ഒരു ശുചിമുറിയിലാണ്. ഒരു തുണ്ട് ഭൂമിയോ വാടകയ്ക്ക് താമസിക്കാനുള്ള ശേഷിയോ ഇല്ല. വല്ലപ്പോഴും ലഭിക്കുന്ന കൂലിപ്പണിയും വാർദ്ധക്യ പെൻഷനും മാത്രമാണ് കൈമുതൽ. പലതവണ പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും പട്ടയമില്ലാത്തതിനാലും നികുതി അടച്ച രസീതില്ലാത്തതിനാലും അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നം പൗലോസിന് ഇന്നും അന്യമാണ്.
പഞ്ചായത്തിൽ ഗ്രാമസഭ കൂടി വീട് വയ്ക്കാനായിട്ട് ഓർഡർ വന്നിട്ടുള്ളതാണ്. പക്ഷെ നികുതി അടച്ച കടലാസില്ല എന്ന് പറഞ്ഞ് വീട് വയ്ക്കാൻ അവർ അനുവദിച്ചില്ല.
ചില സന്നദ്ധ സംഘടനകൾ ഒരു ഷെഡ് കെട്ടി നൽകിയെങ്കിലും അതും താമസയോഗ്യമല്ല. പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാത്ത ദുരവസ്ഥയാണ് ഈ എഴുപത്തിമൂന്നുകാരന്. വെയിലും മഴയും കൊള്ളാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കണമെന്നത് മാത്രമാണ് പൗലോസിന്റെ ആഗ്രഹം. അധികൃതർ വിഷയത്തിൽ ഉടനിടപെട്ട് നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ജനം, തൃശൂർ.